ദിനം ദിനം മരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുവാന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും ദയനീയമാണ് ഈ കുഞ്ഞിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെയാണെങ്കിൽ മരണ തണുപ്പ് എന്ന് പറയുക. ആ തണുപ്പിനകത്ത് അതിജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര കഷ്ടമാണ്. ഞാൻ അടുത്തുള്ളൊരു വീട്ടിലാണ് ഇവളെ സെറ്റപ്പാക്കി ഇരുത്തിയിരിക്കണത് കേട്ടോ, കുറേ ചാക്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്നാ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവളൊരു സ്ഥലത്ത് നിൽക്കത്തില്ല കേട്ടോ, ഭയങ്കര പേടിയാണ്. ലാസ്റ്റ് ടൈം ഡോക്ടർ വന്ന് ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത ശേഷം ഇവൾ വിചാരിക്കുന്നത് ഞാൻ ഇവളെ വിളിക്കാൻ വേണ്ടി പോകുന്നത് ഇഞ്ചക്ഷനൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവൾ ആഹാരത്തിന് വരെ വിളിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. ഇന്ന് ഈ ജില്ലയിലുണ്ടെങ്കിൽ അടുത്ത് വേറൊരു ജില്ലയിലായിരിക്കും ഇവൾ. ഇവളുടെ അമ്മ പോകുന്ന വഴിക്കൊക്കെ ഇവർ പോവുകയാണേ. പിന്നെ മഴയായത് കാരണം ഇവരുടെ അമ്മ ഏതൊക്കെ ഇവിടെ നമ്മുടെ വേക്കൻ്റായിട്ടുള്ള വീടുകളൊക്കെ കിടക്കുന്നുണ്ടോ അവിടെയൊക്കെയാട്ടോ പോയി കിടക്കുന്നതൊക്കെ.
ഏകി ഏകി
അപ്പോൾ പിന്നെ ഒരുപാട് നന്ദിയുണ്ട് ഇതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ, എല്ലാവരും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫുള്ളി ഫുള്ളി ഫിനിഷ് ചെയ്യണം.
അത് മാത്രമല്ല കേട്ടോ, ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുഞ്ഞിന് ഇങ്ങനത്തെ ആഹാരമൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. അതിലാരോ എഴുതിയിട്ടുണ്ടായിരുന്നു റോ എഗ്ഗും പിന്നെ മിൽക്കും കൂടി കൊടുക്കാനായിട്ട് കേട്ടോ. അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഒ ആർ എസ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഈ ജില്ലയിൽ ഉണ്ടായിരുന്നില്ല, രാവിലെ കൊടുത്താണ്, വൈകിട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇന്ന് രാവിലെയാണ് കാണുന്നത്. ഇതിവിടെ പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ ഒരുപാട് വേക്കൻറ്റ് വീടുകളുണ്ട്, ലാസ്റ്റൊക്കെ നമുക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ.
ഏതേ പോടാ.
കാട് പിടിച്ച് കിടക്കുവാണ്, അവിടെയൊക്കെയാണ് ഇവർ പോയി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്കൊന്നും ആ ഭാഗത്ത് പോകാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. കൃഷിഭൂമി അവിടെ ആ